ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് വിശുദ്ധമായ ഖുർആനിലെ ഒരു 4 ആയത്തുകളാണ്. ഈ 4 ആയത്തിന്റെ പ്രത്യേകത എന്തെന്നറിയോ? ജിന്നുകൾ, അള്ളാഹുവിൻ്റെ പടപ്പുകളാണ് ജിന്നുകൾ. ആ ജിന്നുകളിൽ മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ജിന്നുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്ന ആയത്താണ് ഈ 4 ആയത്തുകൾ. ജിന്നുകൾ മാത്രമല്ല, മലക്കുകളും ഈ ആയത്ത് സ്ഥിരമായി ഓതാറുണ്ട്. മനുഷ്യൻ മാത്രമാണ് ഇത് ഓതാതിരിക്കുന്നത്. ഏതാണ് ആ ആയത്ത്? ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, പ്രത്യേകിച്ച് ശാരീരികമായ വേദനകൾ. അതിൽപ്പെട്ടതാണ് തലവേദന, മൈഗ്രെയിൻ എന്ന് പറയും. തലവേദനയുടെ വലിയ ഒരു മൂർച്ഛിച്ച ഭാവമാണ് ഈ മൈഗ്രെയിൻ. ഈ മൈഗ്രെയിൻ എന്ന ആ ഒരു വലിയ വിഷമം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള ഒരു മരുന്നാണ് ഈ 4 ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് ആ 4 ആയത്തുകൾ ഏതാണെന്ന് പഠിച്ചാലോ? വിശുദ്ധമായ ഖുർആനിലെ അതിശ്രേഷ്ഠമായ ആയത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇനി പറയാൻ പോകുന്ന 4 ആയത്തുകൾ. ഈ 4 ആയത്തുകൾ എപ്പോഴാണ് ഓതേണ്ടത്, എങ്ങനെയാണ് ഓതേണ്ടത്, ഈ ആയത്തുകൾ ഓതിയാലുള്ള 17 പ്രതിഫലങ്ങൾ അത് ഏതൊക്കെയാണെന്ന് വിശദമായി ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്നു. 70,000 മലക്കുകളുടെ കാവലിലായിരിക്കും ഈ ആയത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ആയത്തെന്ന് വിശദമായി നമുക്കിതാ ഈ വീഡിയോയിലൂടെ കേൾക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവർക്കും സുഖമാണ്, സന്തോഷമാണെന്ന് വിചാരിക്കുകയാണ്. അതിനായിട്ട് ഇൻഷാ അല്ലാഹ് എപ്പോഴും ദ്വാരക്കുന്നുണ്ട്. നിങ്ങളുടെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. എൻ്റെ ദുആകളിൽ നിങ്ങളെല്ലാവരെയും ഇൻഷാ അല്ലാഹ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൻ്റെ പുറകിൽ ഒരുപാട് പേര് അധ്വാനിക്കുന്നുണ്ട്, ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും മറ്റുമൊക്കെ. എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കുക. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ദുആ വസിയ്യത്ത് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ദ്വാരക്കാം. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം, ജിന്നുകൾ പോലും, ജിന്നുകളും മലക്കുകളും വിശുദ്ധമായ ഖുർആനിലെ 4 ആയത്തുകൾ സ്ഥിരമായി ഓതുമെന്നാണ്. ജിന്നുകൾ പോലും ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വിശുദ്ധമായ ഖുർആനിലെ 4 ആയത്തുകൾ. അന്ന് ഏതാണ് ആ 4 ആയത്തുകൾ, ആ ആയത്തുകൾ ഓതിയാലുള്ള കൂലി എന്താണ് എന്നൊക്കെ വിശദമായി ഇൻഷാ അല്ലാഹ് നമ്മൾ പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് എൻ്റെ ജീവിതത്തിലെ ചെറിയൊരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. പല ആളുകളും ചോദിച്ചു, ഉസ്താദെ നിങ്ങളുടെ നാട് എവിടെയാണ്, നിങ്ങളുടെ വീട് എവിടെയാണ്? എൻ്റെ വീട് ആലപ്പുഴ എറണാകുളം ജില്ലകളുടെ ബോർഡർ, ഏകദേശം ബോർഡർ ആയിട്ട് വരും. വടുതല എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിലാണ് വടുതല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. പല ആളുകൾക്കും അറിയാമായിരിക്കും. അപ്പൊ ഈ വടുതല എന്ന് പറയുന്നത് അതൊരു ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ വടുതല എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ നടുഭാഗത്തായി, ആ വലിയ ജംഗ്ഷനിന്റെ ഭാഗത്തായി ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് ഞങ്ങളൊക്കെ പറയുന്നത് വടുതല സെൻട്രൽ ജുമാ മസ്ജിദ് എന്നാണ്. ആ മസ്ജിദിന്റെ ചാരയാണ് വടുതല ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളത്. അവിടെ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഏകദേശം ഒരു 14ഓ 15ഓ അല്ലെങ്കിൽ 13ഓ ആ ഒരു വയസ്സ്, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ആ ഒരു ടൈമാണ്. ഞാനങ്ങനെ പഠിക്കുന്ന സമയത്ത് അന്ന് ആ പള്ളിയുടെ ഉദ്ഘാടനത്തിനായി വന്നത് മർഹൂം പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ തങ്ങളുടെ പുറകിൽ നിന്ന് അസർ നിസ്കരിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അസർ നിസ്കാരത്തിനാണ് ആ പള്ളിയുടെ ഉദ്ഘാടനം നടന്നത്. ഞാൻ പറഞ്ഞത് പള്ളിയെ പറ്റിയല്ല, മറിച്ച് ഞങ്ങൾ ആ സ്കൂളിലെ ഉച്ചക്ക് ളുഹുർ നിസ്കാരത്തിന് വേണ്ടി ഈ പള്ളിയിലാണ് വരിക. അപ്പോൾ പള്ളിയുടെ തൊട്ടടുത്താണ് സ്കൂള്, സ്കൂളിന്റെ തൊട്ടടുത്താണ് പള്ളി. അതുകൊണ്ട് എന്ത് ചെയ്യും, ളുഹുർ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വന്നാണ് പലപ്പോഴും നിസ്കരിക്കാറുള്ളത്. അപ്പോൾ ഈ ളുഹുർ നിസ്കരിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ പുതിയ പള്ളിയല്ലേ, അപ്പോൾ ആ നിസ്കരിക്കാൻ പ്രത്യേക ഒരു ഉത്സാഹമാണ്, ഒരു ആവേശമാണ്. അങ്ങനെ ഈ പുതിയ പള്ളിയിൽ ഞങ്ങളിങ്ങനെ കയറുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്, ആ പള്ളിയിൽ ഒതു എടുത്തിട്ട് കയറി വരുന്ന ആ സ്ഥലത്ത് ഒരുപാട് മറ്റേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതായത് പള്ളിയിൽ പാലിക്കേണ്ട മര്യാദകൾ, ഉളൂവിന് ശേഷമുള്ള ദുആ, അതുപോലെ പള്ളിയിലേക്ക് കടക്കുമ്പോൾ വലതുകാലുകൊണ്ട് കടക്കുക, പിന്നെ പള്ളിയിൽ അല്ലാഹുമ്മ അഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക് എന്ന് പറഞ്ഞ് കടക്കുക എന്നൊക്കെയുള്ള ഓരോരോ ബോർഡുകൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വായിക്കാൻ ഒരു കൗതുകമാണ്. മാത്രമല്ല അത് നമുക്കൊരു എന്താ പറയാ ഒരു സഹായമാണ്, അത് നമുക്കത് പറഞ്ഞിട്ട് നമ്മുടെ പള്ളിയിലേക്ക് കയറുക എന്നുള്ളത്. അവിടെ ഒരു ബോർഡ് എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. എന്തെന്നറിയോ? അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ചെറിയൊരു ബോർഡാണ്. അതിൽ ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെയും 70,000 മലക്കുകളുടെ കാവലും 70,000 മലക്കുകളുടെ ദുആയും കിട്ടുന്നതാണെന്ന് ഹദീസിലുണ്ട് എന്ന് മലയാളത്തിൽ എഴുതിയിട്ട് അതിൻ്റെ താഴെ 4 ആയത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് ആദ്യം ഒന്ന് ഓതാനൊക്കെ നല്ല പ്രയാസപ്പെട്ടു. ആദ്യമൊക്കെ ഒന്ന് ഓതി, ഞങ്ങൾ ആദ്യം മൈൻഡ് ചെയ്തില്ല, വെറുതെ ഒന്ന് വായിച്ച് ഓതി പോയതേ ഉള്ളൂ. പിന്നീട് ഓരോ ദിവസവും ഇങ്ങനെ ളുഹർ നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അതിങ്ങനെ കണ്ട് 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 ഇതൊന്ന് കാണാതെ പഠിച്ചാലോ, കാരണം 70,000 മലക്കുകളുടെ കൂലി കിട്ടൂലേ എന്നൊക്കെ വിചാരിച്ച് ഒരു മാസം കൊണ്ടാണ്, ഞാൻ പറയാലോ, ഒരു മാസം കൊണ്ടാണ് അന്നത്തെ ഇത്, കാരണം പഠിക്കണമെന്ന് വല്ല ആഗ്രഹമില്ല, എന്നാൽ പഠിച്ചേക്കാം എന്നൊരു മനസ്സായിരുന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് ഞാൻ ആ 4 ആയത്ത് കാണാതെ പഠിച്ചു. ഇന്ന് നമുക്കത് ഒരു മാസം ഒന്നും വേണ്ട, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റും. ഒരു മാസം കൊണ്ട് അതിങ്ങനെ ഓതി ഓതി ഓരോ ദിവസവും ളുഹർ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ അതിങ്ങനെ നോക്കി ഓതും. അങ്ങനെ ഓതി ഓതി ഒരു മാസം കൊണ്ട് അത് കാണാതെ പഠിച്ചു. ഏതാണ് ആയത്തെന്നറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് വിശുദ്ധമായ ഖുർആനിലെ 59-ാമത്തെ സൂറത്ത്. ആ സൂറത്ത് സബ്ഉൽ മുൻജിയാത്തിൽപ്പെട്ട സൂറത്താണ്. 24 ആയത്തുകൾ മാത്രമുള്ള സൂറത്താണ്. മദീനയിൽ അവതരിച്ച സൂറത്താണ്.
മനസ്സിലായില്ലേ? ഒന്നുകൂടി വിശദീകരിച്ചു തരാം. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ഹശർ. ഈ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്തുകൾ. അയ്യേ, ഈ ആയത്താണോ, ഇത് ഞങ്ങൾക്കറിയാം ഉസ്താദെ എന്ന് വിചാരിച്ച് ആരും പോവല്ലേ, ബാക്കി കേട്ടോ. അപ്പൊ ഈ ആയത്തുകൾ ഏതാണ് ആയത്ത്? നമുക്ക് എല്ലാവർക്കും ഒന്ന് ഓതിയാലോ? എല്ലാവർക്കും ഒന്ന് ഓതാം. മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, ഈ ആയത്ത് ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്നുകൂടി ഓതിയിട്ട് വേണം ഈ ആയത്ത് ഓതി തുടങ്ങാൻ. അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്തുകൾ, അതായത് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്ത്, ഇതെല്ലാവർക്കും അറിയാം. എൻ്റെ ഉമ്മമാർ ഇത് കേൾക്കുന്നവരാണ്, ഇത് ഓതുന്നവരാണ്, എല്ലാവർക്കും അറിയാം. ഈ ആയത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായ ജിന്നുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഓതുന്ന ആയത്താൻ, മലക്കുകൾ ഓതുന്ന ആയത്താൻ. മനുഷ്യൻ മാത്രമാണ് പലപ്പോഴും അശ്രദ്ധമായി പോകുന്നത്. ജിന്നുകൾ ഓതുന്ന ആയത്തെന്ന് പറഞ്ഞാൽ ജിന്നുകൾക്ക് ഇതിന്റെ പ്രാധാന്യം അറിയാം. അതുകൊണ്ടാണ് ഈ ജിന്നുകൾ ഈ ആയത്തുകൾ മുടങ്ങാതെ ഓതുന്നത്. അതുകൊണ്ട് ഉമ്മമാരെ, അതുകൊണ്ട് സ്നേഹമുള്ള എൻ്റെ ഉപ്പമാരെ, സഹോദരിമാരെ, ഇന്നത്തെ ഈ ദിവസം ഒരു മനുഷ്യൻ ഈ 4 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഇൻഷാ അള്ളാഹ് പറയാൻ പോവുകയാണ്. ഈ സൂറത്തുൽ ഹശർ എന്ന് പറയുന്ന ഈ 51 വിശുദ്ധമായ ഖുർആനിലെ 59-ാമത്തെ സൂറത്ത്, 24 ആയത്തുള്ള ഈ സൂറത്ത് ചെറിയ സൂറത്താണ്. ഇത് എല്ലാ ദിവസവും ഓതിയാൽ ഒരുപാട് ശ്രേഷ്ഠതകളാണ്. ഗർഭിണികളായ സഹോദരിമാരുണ്ടോ ഈ കൂട്ടത്തിൽ? ശബ്ദം കേൾക്കുന്നവരിൽ ഗർഭിണികളായ ആളുകളുണ്ടോ? അല്ലാഹു തആല എല്ലാവർക്കും സുഖപ്രസവം നൽകട്ടെ, എല്ലാവിധ ഖൈറും നൽകട്ടെ. നിങ്ങൾ ഗർഭിണി അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ഗർഭിണികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു സൂറത്ത് അവരോട് ഓതാൻ പറയണം. ഗർഭിണികളായ സഹോദരിമാരോട് ഓതാൻ പറയണം. എന്തിനെന്നറിയോ? അള്ളാഹുവിനെ ഭയമുള്ള കുട്ടിയായി മാറാനാണ്. ജനിക്കുന്ന കുട്ടി അത് ആണാവട്ടെ പെണ്ണാവട്ടെ അള്ളാഹിനെ പേടിക്കണം. ഇന്ന് അള്ളാഹിനെ പേടിയില്ലല്ലോ. ഇന്ന് CCTV ക്യാമറയെ പേടിയാണ്, പോലീസിനെ പേടിയാണ്, അള്ളാഹിനെ പേടിയില്ല. അപ്പൊ അള്ളാഹിനെ പേടിയുള്ള, അതായത് ദീനനുസരിച്ച് ജീവിക്കുന്ന കുട്ടിയായി മാറണം വയറ്റിലുള്ള കുട്ടി. അതിന് എല്ലാ ദിവസവും സൂറത്തുൽ ഹശർ. ഇനി എല്ലാ ദിവസവും സൂറത്തുൽ ഹശർ ഓതാൻ പറ്റിയില്ലെങ്കിലും ഈ സൂറത്തുൽ ഹശറിന്റെ ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന അവസാനത്തെ 4 ആയത്തുകൾ ഓതിയാൽ വമ്പൻ പ്രതിഫലം. കേട്ടോ, എത്ര പ്രതിഫലം എന്നറിയോ? 17 പ്രതിഫലങ്ങളാണ്. ഒന്നും രണ്ടുമല്ല, 17 പ്രതിഫലങ്ങൾ. കേട്ടോ, ഒന്നാമത്തേത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്തുകൾ ഒരു മനുഷ്യൻ നിത്യമായി ഓതിയാൽ അവനിക്ക് കിട്ടുന്ന ഒന്നാമത്തെ കൂലി മിമ്മാ തഖദ്ദമ വ അഖറ, അവന്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതും, അതായത് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പൊറുത്തു കൊടുക്കുന്നതാണ്. പാപങ്ങൾ പൊറുക്കലാണല്ലോ നമുക്ക് വേണ്ടത്. ചെയ്തു പോയ തെറ്റുകൾ, പഠിച്ചോരെ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റ് ചെയ്യാത്തവരാരുമായിട്ടില്ലല്ലോ. നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു, പാപങ്ങൾ സംഭവിച്ചു. അള്ളാഹു നമുക്ക് എല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ, ആമീൻ. അപ്പോ തെറ്റുകൾ ഒരുപാടുണ്ട്. ആ തെറ്റുകൾ പൊറുക്കാൻ ഈ ആയത്തുകൾ ഓതുക. ഇതൊരു തൗബയുടെ ആയത്ത് കൂടിയാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള തൗബയുടെ ആയത്ത് കൂടിയാണ് ഈ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ, അതായത് ലൗ അൻസൽനാ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. മാത്രമല്ല വീണ്ടും കാണാം, രണ്ടാമതായി മഹത്തുക്കളായ ഉലമാക്കൾ പഠിപ്പിക്കുന്നു, ഈ ആയത്തുകൾ ഓതിയാൽ അവനെ അള്ളാഹു റാഫിആക്കും, ഉയർന്നവനാക്കും, ഉയർത്തുമെന്നാണ്. അതായത് ദുന്യാവിൽ എല്ലാ വിധത്തിലുള്ള ഖൈറുകളും അവനിക്ക് നൽകുമെന്നാണ്. നല്ല വീടുണ്ടാകും, നല്ല വാഹനമുണ്ടാകും, ഒരു അന്തസ്സുള്ള ജീവിതം. ആരുടെ മുന്നിൽ പോയി ഒരു കൈ നീട്ടേണ്ടി വരുന്ന അല്ലോ എനിക്കൊന്നുമില്ല എന്ന ഒരു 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 പരാതി ഉണ്ടാവില്ല. അവനിക്ക് വേണ്ട സമയത്ത് വേണ്ടത് കിട്ടാൻ ഈ ആയത്തുകൾ നിത്യമായി പാരായണം ചെയ്ത് ദുആ രക്കുക, ഇൻഷാ അല്ലാഹ് കിട്ടും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മൂന്നാമതായി പറയുന്നു, ആഖിറത്തിൽ ഇവനെ ആമിന, ഇവൻ ആമിനയാകും. ആമിന എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ളവനായി മാറും ആഖിറത്തിൽ. വിചാരണയ്ക്ക് വേണ്ടി പരലോകത്തിൽ ചെന്നാൽ പിന്നെ ഒരു പേടിയില്ല, പേടിയില്ല, സിമ്പിളായിട്ട് കൂളായി നമുക്ക് നിൽക്കാൻ പറ്റും. പക്ഷെ അവിടെ അങ്ങനെ കൂളായി നിൽക്കാൻ പറ്റില്ല കേട്ടോ. പ്രവാചകന്മാർ പോലും എടങ്ങേറായി പോകുന്ന സന്ദർഭമാണ്. എന്നാലും അധികം പേടിക്കേണ്ടി വരില്ല, കാരണം ഈ ആയത്ത് നമുക്കവിടെ കൂട്ടിനുണ്ടാകും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഈ ആയത്തോതിയാൽ കിട്ടുന്ന നാലാമത്തെ പ്രത്യേകത, നാലാമത്തെ പ്രതിഫലം, മഹത്വം മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇത് ഓതുന്നവർക്ക് മുഴുവൻ മുഅ്മിനീങ്ങൾ, കഴിഞ്ഞുപോയ മരണപ്പെട്ടുപോയ മുഅ്മിനീങ്ങളുണ്ട്, ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, വരാനിരിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്, മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ദുആ ഈ മനുഷ്യന് കിട്ടുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ, തഫ്സീറിന്റെ ഉലമാക്കൾ ഇതിനെ വിശദീകരിച്ചുകൊണ്ട്, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് അഞ്ചാമത്തെ പ്രതിഫലമാണ്.
ലൗ അൻസൽന എന്ന ഈ പുണ്യമായ ആയത്തോതിയാൽ കിട്ടുന്ന അഞ്ചാമത്തെ പ്രതിഫലം, മത്സ്യങ്ങൾ, ലോകത്ത് എത്രമാത്രം മത്സ്യങ്ങളുണ്ടോ, ഇഴജന്തുക്കളുണ്ടോ. മത്സ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോ കടലില്, സമുദ്രത്തിൽ ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ ആ കോടി മനുഷ്യരുടെ രണ്ടിരട്ടിയേക്കാൾ, എത്രയെന്ന് കറക്റ്റ് അറിയില്ല, രണ്ടിരട്ടിയേക്കാൾ കൂടുതൽ മത്സ്യങ്ങൾ സമുദ്രത്തിലുണ്ട് എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ എഴുതി വെക്കുന്നത്. അങ്ങനെ ശാസ്ത്രം അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് കണ്ടാൽ അത്ഭുതം തോന്നുന്ന, നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മുടെ മനസ്സിൽ ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ ഒരുപാട് മത്സ്യങ്ങൾ, ഇപ്പോഴും കണ്ടുപിടിക്കാത്ത ഒരുപാട് മത്സ്യങ്ങൾ എവിടെയുണ്ട്? കടലിന്റെ അടിഭാഗങ്ങളിൽ ജീവിക്കുന്നുണ്ട്, കൂട്ടം കൂട്ടമായി ജീവിക്കുന്നുണ്ട്. അപ്പോ മത്സ്യങ്ങൾ, അതുപോലെ ഇഴജന്തുക്കൾ, എത്രയോ ഇഴജന്തുക്കളാണ് നമ്മൾ കാണാത്ത എത്രയോ സ്ഥലങ്ങൾ ലോകത്തുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ എത്രയോ എത്രയോ ജീവികളെയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ജീവികൾ മുഴുവനും, എല്ലാ ജീവികളും, അതായത് പച്ചയായ എല്ലാ ജീവികളും അള്ളാഹുവിന് ദിക്ർ ചൊല്ലുമെന്നാണ്, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുമെന്നാണ്. അപ്പോ ഈ ജീവികളെല്ലാം ഈ ആയത്തോതുന്ന മനുഷ്യന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുകയും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയും ചെയ്യുമെന്ന് പോലും ഈ ആയത്തിന്റെ ശ്രേഷ്ഠതകളിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ എഴുതി വെക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രതിഫലമാണ് ഇതിൽ പറയുന്നത്. ആറാമത്തേത്, മലക്കുകളുടെ ദുആ ഉണ്ടാകും എന്നാണ്. യാ അള്ളാഹ്, മലക്കുകളുടെ ദുആ ഉണ്ടെന്ന് പറഞ്ഞാൽ, മലക്കുകൾ എന്ന് പറഞ്ഞാൽ ആരാ? സദാസമയം അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന, അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന, തസ്ബീഹ് പറയുന്ന, തഹ്ലീൽ പറയുന്ന, തക്ബീർ പറയുന്ന ഒരു വിഭാഗമാണ് അള്ളാഹുവിന്റെ മലക്കുകൾ. ഈ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ രക്കുമെന്നാണ്. മലക്കുകളുടെ ദുആ കിട്ടിയാൽ പോരെ രക്ഷപ്പെടാൻ. അപ്പൊ മലക്കുകളുടെ എല്ലാ സമയത്തുള്ള ദുആ ഉണ്ടാകും. മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ദുആ ചെയ്താൽ ഈ മലക്കുകൾ വന്ന് ആമീൻ എന്ന് പറയുമെന്നാണ്. അള്ളാഹുവേ, ഈ മനുഷ്യന്റെ ദുആ നീ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ദുആ രക്കും എന്നും നമുക്കിതിൽ കാണുവാൻ സാധിക്കും. ഇനി ഏഴാമത്തെ പ്രതിഫലമായി കാണുന്നത് ഷഹീദായി മരണപ്പെട്ടവന്റെ കൂലി പോലോത്തൊരു കൂലി കിട്ടുമെന്നാണ്. യാ അള്ളാഹ്, അല്ലെ? ഇപ്പൊ ഫലസ്തീനിലൊക്കെ എത്രയോ, അല്ലെ, ഏകദേശം 14,500-ലധികം ആളുകളാണ് ഇപ്പൊ പുതിയ കണക്ക് പ്രകാരം ഫലസ്തീനിൽ മരണപ്പെട്ടിട്ടുള്ളത്, ഷഹീദായിട്ടുള്ളത്, ശുഹദാക്കളായിട്ടുള്ളത്. അള്ളാഹു എല്ലാവർക്കും സ്വർഗം പ്രദാനിക്കുമാറാവട്ടെ. അവരോടൊപ്പം നമുക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോ ആ ഷഹീദായ ആളുകൾക്ക് കിട്ടുന്നത് പോലോത്ത ഒരു പ്രതിഫലം അള്ളാഹു തആല നമുക്കും നൽകുന്നതാണ്. ഈ ആയത്ത് സ്ഥിരമായി ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. എട്ടാമത്തേത്, ജിന്ന്, ഷെയ്ത്വാൻ, പിശാജ്, കണ്ണേറ്, സിഹർ, അസൂയ, കരിനാക്ക് എന്നൊക്കെ പറഞ്ഞ എന്തെല്ലാം ആപത്ത് മുസീബത്തുകളുണ്ടോ അതിനെ തൊട്ടെല്ലാമുള്ള ഒരു പരിചയാണെന്നാണ്. ഒരു പരിചയാണ് ഈ വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്തുകൾ, ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. ഒൻപതാമത്തേത്, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കൾ മദ്രസയിൽ ഇപ്പൊ കമന്റ് വായിച്ചു നോക്കിയാൽ തന്നെ അറിയാം, ഒരുപാട് ഉമ്മമാർ എഴുതിയിട്ടുണ്ട്, ഉസ്താദെ ഞങ്ങളുടെ മക്കളും മദ്രസയിൽ പരീക്ഷ എഴുതുന്നു, സ്കൂളിൽ പരീക്ഷ എഴുതുന്നു. അപ്പോൾ ഉന്നതമായ വിജയം കിട്ടാൻ നിങ്ങൾ ദുആ രക്കണം. അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട് മക്കള്, ജോലിക്ക് പോയിട്ടുണ്ട്, ജോലി അന്വേഷിക്കുന്നുണ്ട്, പുതിയ വീട് താമസം ഉദ്ദേശിക്കുന്നുണ്ട്, അതുപോലെ പുതിയ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, കല്യാണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമ്മൾ ഏത് ദിവസമാണോ അത് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അതിനു വേണ്ടി പുറപ്പെടുന്നത്, ആ ദിവസം രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ആയത്തുകൾ ഓതി ദുആ ചെയ്തിട്ട് പോയാൽ ആ കാര്യത്തിൽ വലിയ ഖൈറുണ്ടാകും, ബർക്കത്തുണ്ടാകും. അതാണ് 9. ഇനി 10-ാമത്തേത്, ഒരു മനുഷ്യൻ രാവിലെ ഈ ആയത്തുകൾ ഓതിയാൽ വൈകിട്ട് വരെ, വൈകിട്ട് ഓതിയാൽ രാവിലെ വരെ സ്വർഗത്തിൽ അവന്റെ പേര് എഴുതി വെക്കപ്പെടുമെന്നാണ്. സ്വർഗത്തിൽ അവന്റെ പേര് എഴുതി വെക്കപ്പെടും. സ്വർഗത്തിൽ പേര് എഴുതി വെക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയാകും എന്നാണ് അതിന്റെ അർത്ഥം. യാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ആയത്തുകൾ കൃത്യമായി നിത്യമായി ഓതാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ആ ഒരു വലിയ പ്രതിഫലമാണ് 10-ാമത്തേത്. 11, ഇതിൽ ഈ ആയത്തിൽ 4 ആയത്തുകളിൽ കൂടി ഏകദേശം അള്ളാഹുവിന്റെ 15-16 ഇസ്മുകൾ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പേര്, ഇസ്മുകൾ വെറും ഇസ്മല്ല, ഇസ്മുൽ ആലം, ഉന്നതമായ അള്ളാഹുവിന്റെ പേരുണ്ട്, ഇസ്മുൽ ആലമുണ്ട്. ആ ഇസ്മുൽ ആലം ഒരാൾ നാവ് കൊണ്ട് പറഞ്ഞിട്ട് ദ്വാ ചെയ്താൽ ഉടൻ അതിന്റെ ഉത്തരം കിട്ടുന്ന, തട്ടിമാറ്റൂല ദ്വാ. അപ്പോ ഇതിൽ അള്ളാഹുവിന്റെ ഏകദേശം ഒരുപാട് 16-15ഓളം ഇസ്മുകൾ പറയുന്നുണ്ട്. ആ ഇസ്മുകളിൽ പലതും ഇസ്മുൽ ആലമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതാണെന്ന് അറിയില്ല. അപ്പൊ ഇസ്മുൽ ആലം അടങ്ങിയ ആയത്തുകളാണ് ഈ ആയത്തുകൾ. അതുകൊണ്ട് ഇത് പാരായണം ചെയ്താൽ ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്നത് ഉറപ്പാണ്. ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ ഈ ആയത്ത് മതിയാകുന്നതാണ്. 12-ാമത്തേത്, വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലക്കാന്ന, അതായത് 70,000 മലക്കുകളോട് നമ്മെ അങ്ങോട്ട് ഏൽപ്പിക്കും. അവന്റെ കാര്യം നിങ്ങൾ നോക്കിക്കോ എന്ന് 70,000 മലക്കുകളോട് അള്ളാഹ് പറയുമെന്നാണ്. പഠിച്ചോനെ, അതിനെ തൗഫീക്ക് നൽകണേ റഹ്മാനെ. 13-ാമത്തെ പ്രത്യേകത, രോഗിയുടെ തലയിൽ കൈവച്ചിട്ട് നമ്മൾ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ രോഗിയുടെ ആ രോഗത്തിന് അള്ളാഹു ശിഫാ നൽകുമെന്നാണ്. തലവേദന ഉണ്ടോ, മൈഗ്രെയിൻ, തലയിങ്ങനെ കൈവച്ചിട്ട് ഈ ആയത്ത് ഓതുക. ഒന്നോ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ പറ്റുന്ന രൂപത്തിൽ ഓതുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അത് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് വെള്ളം കുടിച്ചാൽ അതിന് ശിഫയുണ്ട്. മൈഗ്രെയിൻ ആ ഒരു അസുഖത്തിന് ശിഫയുണ്ടാകും ഇൻഷാ അള്ളാഹ്. 14-ാമത്തേത്, മുസ്ലിമീങ്ങളായ ജിന്നുകൾ ഇത് മുടക്കാതെ ഓതുന്നതാണ്. അതുകൊണ്ട് ആ ജിന്നുകളുടെ ദുആകളിലും നമ്മളെ ഉൾപ്പെടാൻ, നമ്മളങ്ങോട്ട് ജിന്നുകളുടെ ദുആകളിലും നമ്മൾക്ക് ഉൾപ്പെടാൻ ഈ ആയത്തുകൾ ഓതിയാൽ സാധിക്കും. പിന്നെയോ കാഴ്ചയില്ലാത്തവരാണോ കേൾവി കുറഞ്ഞവരാണോ എങ്കിൽ എന്ത് ചെയ്യുക? ഈ 4 ആയത്തുകൾ ഓതുക. 4 ആയത്തുകൾ ഓതിയിട്ട് നമ്മുടെ ഈ 2 തള്ളവിരലുണ്ടല്ലോ, ഈ 2 തള്ളവിരലിൽ ഇങ്ങനെ ഓതുക, ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. ഈ 2 തള്ളവിരലുകളിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് നമ്മുടെ കണ്ണിൽ ഇങ്ങനെ തടവുക, ചെവിയിൽ ഇങ്ങനെ തടവുക.
4 ആയത്തുകൾ ഓതി കണ്ണിലും ചെവിയിലും ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതിയിട്ട് ഊതിയിട്ട് കണ്ണിൽ തടവുക, ചെവിയിൽ തടവുക. കാഴ്ചശക്തിയും കേൾവിശക്തിയും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് വർദ്ധിക്കുമെന്നാണ്, അധികരിക്കുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. 16-ാമത്തെ പ്രത്യേകത, ഞാനൊന്ന് മരിച്ചെങ്കിൽ. കാരണം എന്താണ്? എന്നെ കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റൂല, ഒരുപാട് കടമാണ്, കടത്തിൽ മുങ്ങി താഴുകയാണ്, ഒരുപാട് മാറാ അസുഖങ്ങളാണ്. എനിക്ക് അസുഖം, എൻ്റെ ഭാര്യയ്ക്ക് അസുഖം, എൻ്റെ മക്കൾക്ക് ഒക്കെ അസുഖമാണ്, അതുപോലെ പ്രയാസമാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് കേസുകളാണ്, ഊരാ കുടുക്കിൽപ്പെട്ടതാണ്, ഒന്ന് മരിച്ചെങ്കിൽ നന്നായിരുന്നു എന്നാഗ്രഹിക്കുകയാണോ? എന്നാൽ ആഗ്രഹിക്കാൻ വരട്ടെ, ഈ ആയത്തോതി ഒന്ന് ദ്വാരന്നിട്ടുണ്ടോ? ഒരു പ്രാവശ്യമല്ല കേട്ടോ, ഒരു ദിവസം ഇത് ഓതിയിട്ട് ദ്വാരുന്നോ ഇതിന്റെ പ്രശ്നം മാറിയില്ല, അങ്ങനെയല്ല. ഇത് സ്ഥിരമായി ഓതണം. ഇത് നമ്മൾ ഫർളായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ആയത്തുകൾ ഓതിയിട്ട് ദുആ ചെയ്ത് നോക്കി ഇൻഷാ അള്ളാ ഊരാ കുരുക്കിൽ നിന്നും രക്ഷയുണ്ടാകും. 17 ലാസ്റ്റ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഗർഭിണികളായ സഹോദരിമാർ അവരുടെ ആ സുഖപ്രസവത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ജനിക്കുന്ന കുട്ടി ഖൈറുള്ള കുട്ടിയാവാനും സ്വാലിഹീങ്ങളായ സന്താനങ്ങളാവാനും നല്ല മക്കളുണ്ടാവാനും മോശപ്പെട്ട സ്വഭാവത്തിൽ നിന്ന് മാറാനും കള്ളുകുടിയന്മാരായ ഭർത്താക്കന്മാരാവരുത് നമ്മുടെ ഭർത്താക്കന്മാർ, കള്ളുകുടിയന്മാരായ മക്കളാവരുത് നമ്മുടെ മക്കൾ, അതുപോലെ കഞ്ചാവിന് അടിമപ്പെടരുത്, അതുപോലെ അശ്ലീലത്തിന് അടിമപ്പെടരുത്, വാശി, ദേഷ്യം ഇതൊന്നും ഉണ്ടാവാത്ത നല്ല മക്കളാവണം. അതിനെന്താണ് ഈ ആയത്തോതനെ എൻ്റെ ഉമ്മമാരെ, ഇത് ആയത്തോതിയിട്ട് ദ്വാരക്കുക, മക്കൾക്ക് വേണ്ടി ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്. ഈ 17 പ്രതിഫലങ്ങൾ ഈ ആയത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പ്രാവശ്യം ഈ ആയത്ത് ഓതിയിട്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് ദ്വാരക്കാം. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ആയത്ത് ഓതേണ്ട രൂപം നമ്മൾ പറഞ്ഞിരുന്നു, ഇനി ഒന്നുകൂടെ പറയാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ ആയത്തുകൾ ഓതിയാൽ കിട്ടുന്ന ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു. ഇന്നത്തെ ഈ ദിവസം ഓതിയാൽ വമ്പൻ പ്രതിഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒന്നിച്ച് ഓതുക. ആദ്യം ഓതുമ്പോൾ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. എന്താ ഈ ആയത്തിന്റെ ഏകദേശ അർത്ഥം? വിശുദ്ധമായ ഈ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു ഇറക്കിയിരുന്നതെങ്കിൽ അള്ളാഹുവിനെ ഓർത്ത് ഭയപ്പെട്ട് ആ പർവ്വതം തവിട് പൊടിയാകുമായിരുന്നു. അത്രമാത്രം വലിയ പവറാണ് ഈ ഖുർആനിനുള്ളത്. പക്ഷെ നമുക്കതറിയില്ല. നമുക്കാണ് മനുഷ്യന്മാർക്ക് അള്ളാഹു ഖുർആൻ ഇറക്കി തന്നത്. പക്ഷെ മനുഷ്യന് ഇതിന്റെ ശ്രേഷ്ഠതയും പവിത്രതയും അറിയില്ല എന്നാണ്. ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിൽ പർവ്വതം പേടിച്ച് അത് ഭയപ്പെട്ട് അത് പൊട്ടിത്തെറിക്കുമായിരുന്നു.
ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹീം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ വേറെ ഒരു ആരാധനക്കർഹനും നമുക്കില്ല. അള്ളാഹുവാണ് ആരാധനക്കർഹൻ. അള്ളാഹു അദൃശ്യമായതും ദൃശ്യമായതും അറിയുന്നവനാണ്. മാത്രമല്ല അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാണ്. റഹ്മാനാണ്, റഹീമാണ്. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യും. നാളെ ആഖിറത്തിൽ വഴിപ്പെട്ട ആളുകൾക്ക് ഗുണം ചെയ്യുന്നവനാണ്.
ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു.
ഈ ആയത്തിലാണ് അള്ളാഹുവിന്റെ ഇസ്മുകൾ ഒരുപാട് പറയുന്നത്.
അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അല്ലാഹു തആല രാജാധികാരമുള്ളവനാണ്, പരമപരിശുദ്ധനാണ്, സമാധാനം നൽകുന്നവനാണ്, അഭയം നൽകുന്നവനാണ്, മേൽനോട്ടം വഹിക്കുന്നവനാണ്. അള്ളാഹു പ്രതാപമുള്ളവനാണ്, അള്ളാഹു തആല പരമാധികാരമുള്ളവനാണ്, അള്ളാഹു മഹത്വമുള്ളവനാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ, അവൻ യാതൊരു പങ്കുകാരുമില്ല. അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്.
ഇനി ലാസ്റ്റ് ആയത്ത്,
ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ asmaul husna യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവാണ്, അവൻ നിർമ്മാതാവാണ്, അവൻ രൂപം നൽകുന്നവനാണ്. അള്ളാഹുവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. ആകാശങ്ങളിലും അള്ളാഹുവിന് ഉത്തമമായ ഒരുപാട് ഇസ്മുകളുണ്ട്, പേരുകളുണ്ട്. അള്ളാഹു ആകാശങ്ങളിലും ഭൂമിയിലും അവന്റെ മഹത്വം പ്രകീർത്തിക്കുകയാണ്. അവനാണ് ഏറ്റവും വലിയ പ്രതാപമുള്ളവൻ, അവനാണ് ഏറ്റവും വലിയ യുക്തിമാൻ. ഇതാണ് ഈ ആയത്തിന്റെ ഏകദേശ അർത്ഥം. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി ഓതാം, ഒന്നുകൂടി ഓതിയാൽ ഒന്നുകൂടി ഓതുമല്ലേ? എല്ലാവരും ഒന്ന് ഓതിക്കേ. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ രക്കാം. ഇത് ഓതുമ്പോൾ നിസ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ഉമ്മമാരാണെങ്കിൽ ഇതൊരു ദിക്റാണ് എന്ന നിലയിൽ എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് ഓതുക. നിങ്ങൾക്കും ഇത് ഖൈറുണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഓതിയാലും ഇതിന്റെ കൂലി. കാരണം നബി തങ്ങൾ രാവിലെയും വൈകുന്നേരവും ഇത് ഓതാൻ പറഞ്ഞ ഒരു ദിക്ർ, ഒരു എന്താ പറയാ, വെറുതായിട്ട്, അതായത് സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഓതാൻ സ്വഹാബാക്കളോടൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതൊരു ദിക്റാണെന്ന് മനസ്സിൽ കരുതിയിട്ട് സഹോദരിമാർക്കും ഓതാവുന്നതാണ്.
അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ
ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ asmaul husna യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. സദഖല്ലാഹുൽ മൗലാനൽ അളീം.
അൽഹംദുലില്ലാഹ്, നമ്മൾ ഓതിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ ആയത്ത് ഓതിയാൽ കിട്ടുന്ന മുഴുവൻ പ്രതിഫലങ്ങളും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഉമ്മമാരെ ഉപ്പമാരെ, ഇതിന്റെ ശ്രേഷ്ഠതയൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ ഓതാറുള്ളതാണ്. എന്നാലും ഇതൊന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ അത് ഒരുപാട് നമുക്ക് നിത്യമായി ചെയ്യാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമുക്കിനി ദുആയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. ഒരുപാട് പ്രശ്നങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, പ്രതിസന്ധിയുള്ളവർ, ഗൾഫിലുള്ള പ്രവാസികളായ ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളൊക്കെ പെട്ടുപോയ അവസ്ഥയുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ ഈ സദസ്സും നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ് റബ്ബേ, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ തൗബയായി ഞങ്ങളുടെ ഈ ദുആയിനെ ഞങ്ങളുടെ ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്, എല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാ. പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ നീ മാറ്റി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്, ഞങ്ങൾ പഠിച്ചത് ലൗ അൻസൽന എന്ന് തുടങ്ങുന്ന നിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകളാണ്, അതിന്റെ ശ്രേഷ്ഠതകളാണ്. റബ്ബേ, ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ അല്ലാ. ഈ ആയത്തുകൾ ഓതുമ്പോൾ എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇത് ജീവിതത്തിൽ നിത്യമായി പാരായണം ചെയ്യാനുള്ള വലിയ തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ, നസീബാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, ദുഃഖങ്ങളുള്ളവർ, രോഗങ്ങളുള്ളവർ, പ്രതിസന്ധിയുള്ളവർ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളുണ്ടായിട്ട് വിഷമിക്കുന്നവർ, മക്കളുടെ സ്വഭാവം മോശമായിട്ട് വിഷമിക്കുന്നവർ, ഭർത്താവിന്റെ ദുസ്വഭാവം, ഭാര്യയുടെ ദുസ്വഭാവം, ഇങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട് റബ്ബേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ നിനക്കറിയാം അള്ളാഹുവേ. എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, അള്ളാഹുവേ ഖൈർ നൽകണേ അല്ലാ, മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ മാസം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഫലസ്തീനിലെ പാവപ്പെട്ട സഹോദരിമാരെ സഹോദരങ്ങളെ നീ സഹായിക്കണേ അല്ലാ.
ഞങ്ങൾക്കെല്ലാവർക്കും ഖൈറുകൾ പ്രദാനിക്കണേ അല്ലാ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് ഞങ്ങൾക്ക് കമന്റായി എഴുതിയിട്ടുണ്ടോ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ, നമ്മുടെ ദുആഇനെ കബൂലാക്കുമാറാവട്ടെ. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും മനസ്സിലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാം, നിങ്ങളൊക്കെ നമുക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.